ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ സ്വാതന്ത്ര്യാനന്ത ഭാരതം ഇന്ത്യയെ രണ്ട് പിളർപ്പാക്കി. ഒന്ന് പാകിസ്ഥാനെന്നും മറ്റൊന്ന് ഇന്ത്യയെന്നും. ആ മനോഹരമായ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഇടയിൽ ഒരു വരമുറിച്ചു. നമുക്കറിയാം, അന്ന് ചില ഹൈന്ദവർ പറഞ്ഞുവത്രേ ഇന്ത്യ ഹൈന്ദവന്റേതാണ് എന്ന്, ക്രൈസ്തവർ പറഞ്ഞുവത്രേ ഇന്ത്യ ക്രൈസ്താനികളുടെയാണെന്ന്, മുസൽമാൻ പറഞ്ഞുവത്രേ മുസൽമാനാണ് ഇന്ത്യ എന്ന്. കൂട്ടപാലായനത്തിനൊടുവിൽ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളൊക്കെ പാകിസ്ഥാനിലേക്ക് പോവുക, പാകിസ്ഥാനിലുള്ള ഹിന്ദുക്കളൊക്കെ മുസ് ഇന്ത്യയിലേക്ക് വരിക എന്ന കൂട്ടപാലായനത്തിനൊടുവിൽ നമ്മുടെ ഷെരീഫ് കുറ്റൂർ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഒരുപാട് സഹോദരി സഹോദരന്മാർ നഷ്ടപ്പെട്ടു. ഉമ്മ പാകിസ്ഥാനിലാണെങ്കിൽ മകൻ ഇന്ത്യയിൽ, ഉപ്പ ഇന്ത്യയിലാണെങ്കിൽ ഉമ്മ പാകിസ്ഥാനിൽ. പരസ്പരം ഒരുപാട് വേദനാജനകമായ ഒരു സംഭവം. അതൊക്കെ ആ കാലഘട്ടത്തിൽ ആലോചിച്ച, ആ കാലഘട്ടത്തിൽ പറഞ്ഞ ആളുകളൊക്കെ പുസ്തകത്തിൽ എഴുതിയത് വായിക്കുമ്പോൾ കണ്ണിൽ നിന്നും ധാരയായി കണ്ണുനീര് ചാലിട്ടൊഴുകുമെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഈ വിഷയ ഈ വിഷയങ്ങളൊക്കെ ഈ കൂട്ടപാലായനത്തിനൊടുവിലാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയെ കുറിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ്, ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ഈ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി മുഴുവൻ ജനങ്ങളെയും ഒരു മൈതാനിയിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് ഒരു പ്രഭാഷണം നടത്തി. എന്താണ് ആ പ്രഭാഷണം? ഇന്ത്യ എന്നത് അത് ഹൈന്ദവന്റേതല്ല, ഇന്ത്യ എന്നത് അത് ക്രൈസ്തവന്റേതല്ല, ഇന്ത്യ എന്നത് അത് മുസൽമാന്റേതല്ല, ഇന്ത്യ എന്നത് അത് ജൈനമതക്കാരന്റേതല്ല, ഇന്ത്യ എന്നത് അത് ബുദ്ധന്റേതല്ല, ഇന്ത്യ എന്നത് അത് മതമുള്ളവന്റേതല്ല, മതമില്ലാത്തവനല്ല. ഇന്ത്യ എന്നത് പല മതങ്ങളുള്ള, പല ഗോത്രങ്ങളുള്ള, പല വർഗങ്ങളുള്ള, പല നിറത്തിലുള്ള മനോഹരമായ വസന്തത്തിന്റെ പൂന്തോട്ടമാണ് എൻ്റെ ഇന്ത്യ എന്ന് പറഞ്ഞ് പഠിപ്പിച്ച രാഷ്ട്രപിതാവ്.